നമസ്കാരം. നമ്മുടെ രാജ്യത്ത് നീതി നടപ്പാക്കുന്നത് കോടതികളിലൂടെ മാത്രമാണ്. കാനോനിക നിയമമെന്നോ മതപരമായ വിശ്വാസങ്ങളെന്നോ ഉള്ള ഒന്നുമല്ല നമ്മുടെ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനം. ഇന്ത്യൻ ഭരണഘടനയാണ് നമ്മുടെ പരമോന്നത നിയമം. അതിന് കീഴിലുള്ള നിയമങ്ങളാണ് ഇവിടെ പരമപ്രധാനം. അതുകൊണ്ട് ഒരു വിഷയത്തിൽ അന്തിമ വിധി പറയേണ്ടത് ഒരു പുരോഹിതനോ രാഷ്ട്രീയക്കാരനോ മാധ്യമ പ്രവർത്തകനോ അല്ല, മറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയാണ്. ഇവിടെ അരമനയിൽ തീരുമാനിക്കുന്നതല്ല, കോടതി തീരുമാനിക്കുന്നതാണ് നിയമം എന്നുള്ളത് അക്ഷരം പ്രതി സത്യമാണ്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ മൂന്ന് ആദിവാസി പെൺകുട്ടികൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അറുപത്തിനാല് വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട്. എന്താണ് ഈ നൂറ്റി അറുപത്തിനാല് മൊഴി എന്ന് പലർക്കും സംശയമുണ്ടാകാം. ഒരു കുറ്റകൃത്യത്തിലെ ഇരകളോ സാക്ഷികളോ ഒരു ഭീഷണിയും സമ്മർദ്ദവുമില്ലാതെ സ്വതന്ത്രമായി മജിസ്ട്രേറ്റിന് മുന്നിൽ നേരിട്ട് നൽകുന്ന മൊഴിയാണിത്. ഈ മൊഴിക്ക് നിയമപരമായി വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇത് സത്യസന്ധമാണെന്ന് ഉറപ്പാക്കാൻ എല്ലാ നിയമപരമായ നടപടികളും സ്വീകരിച്ചിട്ടാണ് രേഖപ്പെടുത്തുന്നത്. കണ്ടത് പറഞ്ഞാൽ വിട്ടത് പിടിക്കരുത് എന്ന് പറയുന്നത് പോലെ ഇരകൾക്ക് പറയാനുള്ളതിനാണ് നിയമത്തിൽ പ്രാധാന്യം. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നിയമപരമായ നടപടികളിലൂടെ മാത്രമേ സത്യം പുറത്തു വരികയും നീതി ലഭിക്കുകയും ചെയ്യൂ, വേറെ വഴിയില്ല. ഈ കേസിൽ പ്രശ്നങ്ങൾ എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. വളരെ ലളിതമാണ് ഉത്തരം. കന്യാസ്ത്രീകൾ ക്രിസ്ത്യൻ പെൺകുട്ടികൾ എന്ന് പറഞ്ഞ് മൊഴി നൽകിയ മൂന്ന് പെൺകുട്ടികളും ഔദ്യോഗിക രേഖകളിൽ സാമൂഹിക പരിരക്ഷയുള്ള ഹിന്ദു പെൺകുട്ടികളാണ് എന്നതാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് സർക്കാരിന്റെ കണക്കുകളിലും നിയമപരമായ രേഖകളിലും ഇവർ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണ്. ഇവിടെയാണ് പല തെറ്റിദ്ധാരണകളും പൊട്ടിപ്പുറപ്പെടുന്നത്. കേരളത്തിലെ ആദിവാസി സമൂഹം, പ്രത്യേകിച്ചും അട്ടപ്പാടിയിലെയും വയനാട്ടിലെയും ആദിവാസി വിഭാഗങ്ങൾ ഭരണഘടനാപരമായി സാമൂഹിക പരിരക്ഷ ലഭിക്കുന്ന ഹിന്ദു വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ്. ഇത് സർക്കാർ രേഖകളിലും നിയമങ്ങളിലും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഈ അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് പലരും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതും. ആനയും ആനപ്പിണ്ടവും എവിടെ കിടക്കുന്നു എന്ന് നോക്കി അമ്പാരി കയറ്റരുത് എന്ന് പറഞ്ഞതുപോലെ കൃത്യമായ വിവരങ്ങളില്ലാതെ പ്രസ്താവനകൾ ഇറക്കുന്നത് വിവരക്കേടാണ്. ഒരു ഉദാഹരണം പറയാം. നിയമത്തിന്റെ വഴി നമുക്കൊരു സാങ്കല്പിക സാഹചര്യം ഒന്ന് നോക്കി നോക്കാം. അട്ടപ്പാടിയിലെ ഒരു ആദിവാസി ഊരിൽ നിന്നും മൂന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ യാതൊരു രേഖയുമില്ലാതെ ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരെയുള്ള എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചെന്ന് കരുതുക. ലക്ഷ്യം ആന്ധ്രയാണെന്നും വെക്കുക. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അഥവാ ആർ പി എഫ് പതിവ് പരിശോധനയ്ക്കിടെ ഈ പെൺകുട്ടികളെ ടിക്കറ്റ് ഇല്ലാതെ പിടികൂടി. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ടിക്കറ്റുകൾ ഞങ്ങളോടൊപ്പമുള്ള കന്യാസ്ത്രീകളുടെ കയ്യിലുണ്ടെന്ന്. ആർ പി എഫ് കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്തപ്പോൾ അവർ മൊഴി നൽകി, ഈ കുട്ടികൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ ഇവരെ ആന്ധ്രയിലേക്ക് ജോലിക്കായി കൊണ്ടുപോവുകയാണ്. ഇത് കേട്ട പെൺകുട്ടികളൊന്ന് ഞെട്ടി. അവർ ഉടനെ തന്നെ മൊഴി തിരുത്തി, ഞങ്ങൾ കേരളത്തിലെ എറണാകുളം ജില്ലയിൽ നല്ല ജോലി തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്, ഞങ്ങൾ ഹിന്ദുക്കളാണ്. അവർ ധൈര്യത്തോടെ മൊഴി നൽകി.
ഇവിടെ എന്ത് സംഭവിക്കും? സ്വാഭാവികമായും പോലീസ് കേസെടുക്കും. പെൺകുട്ടികളുടെ മൊഴിക്ക് പ്രാധാന്യം നൽകി അതുറപ്പിക്കാനായി അവരെ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കി നൂറ്റി അറുപത്തിനാല് മൊഴി രേഖപ്പെടുത്തും. തുടർന്ന് മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ പ്രകാരം ഈ കന്യാസ്ത്രീകളുടെ പേരിൽ കേസെടുക്കുകയും അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്യും. ഇത്തരം കേസുകളിൽ ഇരകളുടെ മൊഴികൾക്ക്, പ്രത്യേകിച്ചും നൂറ്റി അറുപത്തിനാല് പ്രകാരമുള്ള മൊഴികൾക്ക് നിയമം വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. അതുകൊണ്ട് ഈ കേസ് ഇനി പോലീസിന്റെ കയ്യിൽ മാത്രം നിൽക്കില്ല, മറിച്ച് ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിലാണ് എത്തുക. കന്യാസ്ത്രീകളെ നിയമപരമായി സഹായിക്കണമെങ്കിൽ അത് മതിയായ തെളിവുകളും നിയമപരമായ വാദങ്ങളിലൂടെയും മാത്രമേ ഇനി സാധിക്കൂ. അരമനയിലെ തീരുമാനങ്ങളോ മറ്റു ബാഹ്യ ഇടപെടലുകളോ ഇവിടെ നിയമത്തിന് മുന്നിൽ ഒരു വിലയുമില്ല. വാക്കിന് വാക്ക്, വിധിക്ക് വിധി എന്ന് പറഞ്ഞ പോലെ കോടതിയാണ് അന്തിമ വാക്ക്. ഇവിടെയാണ് നമ്മളൊരു പ്രധാനപ്പെട്ട ചോദ്യം സ്വയം ചോദിക്കേണ്ടത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ അറസ്റ്റ് ഇത്രയധികം വിവാദമായത് എന്തുകൊണ്ടാണെന്ന്? കന്യാസ്ത്രീകൾ മറ്റൊരു സംസ്ഥാനത്ത് വെച്ച് അറസ്റ്റിലായി എന്നതുകൊണ്ടാണ് ഈ വിഷയം ഇത്രയേറെ ആളിക്കത്തിയത്. ഞാൻ ഈ പറഞ്ഞ സാങ്കല്പിക സാഹചര്യം കേരളത്തിലെ ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എങ്കിൽ ഇത് ഇത്രയേറെ ചർച്ചയാകുമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും സംഘപരിവാർ സംഘടനകൾ ഇതിലേക്ക് കടന്നു വരുമായിരുന്നോ? ഇല്ലല്ലോ. അവിടെയാണ് നമ്മൾ യാഥാർത്ഥ്യം കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ ആന്ധ്ര എന്നൊരു സംസ്ഥാനം ഇവിടെ ഉൾപ്പെട്ടത് കൊണ്ട് അതൊരു അന്യദേശത്ത് സംഭവിച്ചു എന്ന തോന്നൽ വന്നതുകൊണ്ടാണ് ചില രാഷ്ട്രീയ കക്ഷികൾക്കും മാധ്യമങ്ങൾക്കും അതിലൊരു വർഗീയ നിറം നൽകാൻ എളുപ്പമായത്. ഒരുപക്ഷെ ഇത് കേരളത്തിൽ തന്നെയായിരുന്നുവെങ്കിൽ മനുഷ്യക്കടത്ത് എന്നൊരു വിഷയം മാത്രമായി ഇതൊരു ഒതുങ്ങിപ്പോയേനെ. അതുകൊണ്ട് ഈ വിഷയത്തിൽ പല കാര്യങ്ങൾക്കും അനാവശ്യമായ നിറം നൽകാൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഈ വിഷയത്തെ വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ശ്രമവും ഇവിടെ വ്യക്തമാണ്. അടുത്ത കൊല്ലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP യുടെ പങ്കാളിത്തത്തെ തന്നെ ഒഴിവാക്കാൻ വേണ്ടി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും ഇതിലൂടെ നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ചില മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും മാധ്യമങ്ങൾ ഒരു പ്രത്യേക അജണ്ട വെച്ച് വാർത്തകൾ നൽകുന്നതായി കാണാം. ചിലർ ഇതിനെ BJP യുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അജണ്ട എന്ന ലേബൽ നൽകുന്നു. ഇതിനെ ഇടത് വലത് പക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒരേപോലെ ഏറ്റുപിടിക്കുന്നത് കാണാം. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, എല്ലാം ആർ എസ് എസിന്റെ പണിയാ എന്ന രീതിയിൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ അടവ് എന്ന പോലെ മാപ്രകളുടെ സ്ഥിരം അടവാണിത്. ഇത്തരം പ്രചാരണങ്ങൾ കേരളത്തിൽ ഒരുപക്ഷെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ചില സ്വാധീനം ചെലുത്തിയേക്കാം. ഒരു വിഭാഗം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത് ഉപകരിച്ചേക്കാം. എന്നാൽ കോടതിയിൽ ഈ മാധ്യമ ചർച്ചകളോ സോഷ്യൽ മീഡിയയിലെ വാചകമടിയോ രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകളോ ഒരു ചുക്കും വിലപ്പോകില്ല. കോടതിയിൽ വേണ്ടത് കൃത്യമായ തെളിവുകളും നിയമപരമായ വാദങ്ങളുമാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും വെറും വായ്ത്താളവും കോടതി തള്ളിക്കളയും, അടിച്ചു പുറത്താക്കും. ഇവിടെ ഇതൊക്കെ ചെലവാക്കുമെന്ന് പറഞ്ഞത് വോട്ട് ബാങ്കിന്റെ കാര്യത്തിൽ മാത്രമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിയും ബോധവുമുള്ള ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രചാരണങ്ങൾക്ക് മുമ്പത്തെ പോലെ വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ കഴിയില്ല. ആളുകൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അവർക്ക് നിയമത്തെക്കുറിച്ച് അറിയാം. നാൽപ്പത് വട്ടം ചിലച്ചിട്ടും ഒരു കാര്യവുമില്ല. ഈ വിഷയത്തിൽ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു അപകടകരമായ പ്രവണതയുണ്ട്. അതായത് കന്യാസ്ത്രീകളെ അതായത് കന്യാസ്ത്രീകളെ ചിലർ വിശുദ്ധകളാക്കി ചിത്രീകരിച്ചപ്പോൾ ചില എസ് ഡി പി ഐ സുഹൃത്തുക്കൾ തങ്ങളുടെ തീവ്രവാദ സുഹൃത്തുക്കളെയും ഈ കൂട്ടത്തിൽ പരിശുദ്ധരാക്കാൻ ശ്രമിക്കുന്നതായി കണ്ടു. അതേനെ, ഇതെല്ലാം സംഘപരിവാറിന്റെ കളികളാണ്, നമ്മളൊക്കെ ശുദ്ധന്മാരാ, അവരാണ് യഥാർത്ഥ തീവ്രവാദികൾ എന്നൊക്കെയുള്ള വാദങ്ങൾ ഉയർത്തുന്നത് ശ്രദ്ധേയമാണ്. മാധ്യമങ്ങളും ഇത് ഏറ്റുപിടിക്കാൻ തയ്യാറായപ്പോൾ അത് ചിലരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമായി. വാഴയ്ക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അതിന്റെ ചുവട്ടിൽ ചീരയും നനയുന്നത് പോലെ എന്ന തന്ത്രമാണ് ഇവിടെ കന്യാസ്ത്രീ വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റി സ്വന്തം അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ശ്രമമായി വേണം ഇതിനെ മനസ്സിലാക്കാൻ. ഇത്തരത്തിലൊരു നിയമപരമായ വിഷയത്തെ വഴിതിരിച്ചു വിട്ട് തങ്ങളുടെ രാഷ്ട്രീയ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് സമൂഹത്തിന് തന്നെ അപകടകരമാണ് എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. നിയമലംഘനങ്ങളെയും തീവ്രവാദത്തെയും ഒരു കാരണവശാലും ന്യായീകരിക്കാൻ സാധിക്കില്ല. പി എഫ് ഐ പോലുള്ള സംഘടനകളെ പുണ്യം ചെയ്തവരായി പ്രഖ്യാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. അപ്പോ നാളെ തൊട്ട് നമ്മുടെ പി എഫ് ഐ സുഹൃത്തുക്കളൊക്കെ പുണ്യം ചെയ്തവരായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓർക്കുക, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. ആരും നിയമത്തിന് അതീതരല്ല, ആരും വിശുദ്ധരുമല്ല. ഈ ചർച്ചയുടേതെല്ലാം അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. ഇന്ത്യയിൽ നീതി നടപ്പാക്കുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ വികാരങ്ങളുടെയോ രാഷ്ട്രീയ അജണ്ടകളുടെയോ അടിസ്ഥാനത്തിലല്ല. ആദിവാസി പെൺകുട്ടികൾ നൽകിയ നൂറ്റി അറുപത്തിനാല് മൊഴിക്ക് നിയമപരമായ സാധുതയുണ്ട്. ഈ കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ആരും വൈകാരികമായി പ്രതികരിക്കരുത്. തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കണം. എല്ലാ മെത്രാന്മാരും രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും നിയമത്തിന്റെ വഴിയിൽ നീങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. നിയമം കൈവിട്ടാൽ പിന്നെ എവിടെയും എത്താൻ കഴിയില്ല. നിയമപരമായ തെളിവുകളും വാദങ്ങളും മാത്രമേ കോടതിയിൽ നിലനിൽക്കൂ. നമ്മുടെ സമൂഹത്തിൽ നീതി നടപ്പാക്കുന്നതിൽ കോടതികൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഈ സംവിധാനത്തിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാം. സത്യം പുറത്തു വരികയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും നിരപരാധികൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവസാനം നിയമം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.